ഖാലു, എന്താണ് ഇന്നത്തെ, താങ്കളിന്ന് വളരെ ഹാപ്പിയാണല്ലോ, എന്താണ്? ഈ ഭാഗത്തേക്ക് നോടി, ഈ ഭാഗത്താണ് ക്ലിയറില്ലെന്ന് തോന്നുന്നു. ആ പറഞ്ഞോളൂ.
ഹാപ്പിനെസ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണെങ്കിലും പുറത്തെ ഇത്രയും മനോഹരമായ കാഴ്ചകൾ നമ്മളെ ഹാപ്പിനെസ്സിനെ അങ്ങോട്ട് ഒരു സ്വിച്ച് ഓൺ ആക്കി തരും.
ആ ആ
നമ്മുടെ ഉള്ളിലുള്ള സാധനമാണ് ഹാപ്പിനെസ്. നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോകണമെന്നൊന്നുമില്ല, നിങ്ങൾ എവിടെയാണെങ്കിലും അവിടുന്ന് കിട്ടും.
ആ ആ
പക്ഷേ ഇതിങ്ങനെ ഓണാക്കി തരാൻ ചിലപ്പോൾ നമുക്കൊരാൾ വേണം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആഘോഷ അവസരങ്ങളിൽ എല്ലാവരും ഒരു വിരളി പിടിച്ച് ഓടുന്നത് പോലാണല്ലോ ഈ കല തോന്നുന്നത്.
അതാണ് ഈ പ്രകൃതി. ആ അതെ അതെ ആഘോഷ അവസരങ്ങളിൽ ഞാൻ നേരത്തെ എൻ്റെ ബ്ലോഗ് പറഞ്ഞോണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ദൂരപ്രദേശങ്ങളിലോട്ടൊന്നും പോകാൻ നിൽക്കരുത്.
അതിൻ്റെ ആ ആ
ട്രാഫിക് ബ്ലോക്കുകളിലാണെന്ന് പലപ്പോഴും ആഘോഷങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
ആ
ഈ പെരുന്നാൾ ദിവസം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഘോഷങ്ങൾ ഭൂരിഭാഗവും നടക്കുന്നത് ഈ ട്രാഫിക് ബ്ലോക്കിലായിരിക്കും.
കറ കറക്റ്റ്.
ഇപ്പോൾ കോഴിക്കോട് പോവുകയാണെങ്കിൽ ഈ ട്രാഫിക് ബ്ലോക്കിൽ കുത്തിരിക്കാനാണോ നമുക്കൊരു പെരുന്നാളും ക്രിസ്മസും ഓണമൊക്കെ?
ആ ആ അതെ.
അല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് എന്തെങ്കിലും ഡെസ്റ്റിനേഷൻസ് ഉണ്ടെങ്കിൽ അവിടെ പോവുക, ആസ്വദിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ?
ആ ആ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? അല്ലാതെ
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, സാധാരണ ഈ തിരക്കുകളിൽ മുങ്ങിപ്പോവുകയാണല്ലോ ചെയ്യുന്നത്. ഇപ്പം തന്നെ പെരുന്നാൾ നോക്കൂ, ട്രാഫിക് ബ്ലോക്കാണ് നമ്മൾ.
അല്ല, ഇന്ന് നമ്മൾ തിരക്കുകളിൽ മുങ്ങിയില്ല.
ആ ആ ആ
നമ്മൾ ശാന്തവും പ്രശാന്ത സുന്ദരവുമായൊരു ഇടം തേടി നമ്മൾ വന്നു.
ആ
ആ ഇടമാണ് നമ്മൾ കിനാലൂർ എസ്റ്റേറ്റിൻ്റെ ഈ വഴികളിലൂടെ പോയി.
ആ
ഇവിടെ നമ്മൾ പ്രകാശേട്ടൻ്റെ കടയിൽ നിന്ന് ചായ കുടിച്ചു.
ആ
അങ്ങനെ പെരുന്നാളാണെങ്കിലും ഒരു ചായയൊക്കെ ആവാം അല്ലേ?
ആ
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വരികയാണ്.
ആ
അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് വളരെ എന്താണ് നല്ലൊരു മന്ദമാരുതൻ ഇവിടുന്ന് അലയടിക്കുന്നുണ്ട്. ഈ കാറ്റിനൊരു വല്ലാത്തൊരു സുഖമുണ്ട്.
ആ
പ്രകൃതി നോക്ക്, എത്ര മനോഹരാണ്, എത്ര മനോഹരമാണ് ഈ പ്രകൃതി. ഒന്ന് ആലോചിച്ച് നോക്കൂ.
കറക്റ്റ് കറക്റ്റ്. ആ yes yes.
So greenish, സോ ഗ്രീനിഷ്.
ആ ആ
ശരിക്കും ഒരു ഊട്ടി പോലെ ഉണ്ട്. കുറച്ചൊരു ഒരു മുകളിൽ ഒരു ഫ്രിഡ്ജ്, ഒരു ഒരു എ സിയോടും ഫിറ്റ് ചെയ്യാൻ പറ്റിയാൽ ഇത് ഊട്ടിയായി അല്ലേ? ഇവിടെ എന്താ, ഇതെന്തിന്റെ ചെടികളാണ് ഈ വളരുന്നത്?
ഏത്?
ഈ ചെടികൾ എന്താണ്?
ഇത് പയറ്.
പയർ, പയർ കൃഷിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ പയർ കൃഷിയല്ല, ഒരു പ്രത്യേകതരം പയറാണിത്.
ആ ഇത് റബ്ബറിന് വേണ്ടി പാകാക്ക.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.
ഇനി.